വിജയ് നമ്മുടെ ആക്ടർ, തമിഴ്നാടിന്റെ ആക്ടർ, ഒരു രാഷ്ട്രീയ പാർട്ടിക്കുമായിട്ട് അദ്ദേഹം മുന്നോട്ട് വരുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഈ ഒരു ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ഒരു സമയത്ത് എന്താണ് അദ്ദേഹം ഈ ഒരു രാഷ്ട്രീയത്തിലേക്ക് വരുന്നു എന്നതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഏറ്റവും നല്ല ഒരു പീക്ക് ടൈമാണ്. നമ്മൾ ഒരു രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയൊക്കെയുള്ള കാലങ്ങൾ നോക്കുകയാണെങ്കിൽ തമിഴ്നാട്ടിൽ വിജയമാരി ആക്ടിങ് കപ്പാസിറ്റിയും എല്ലാ ലെവലിലും എന്ത് തന്നെ ഒരു സിനിമ ഇൻഡസ്ട്രിയിൽ അദ്ദേഹത്തിന്റെ ആ ഒരു പെർഫോമൻസ് കാണാൻ ഇന്ന് ഡബ് ചെയ്തിട്ട് അത് ഹിന്ദിയിലേക്കാണെങ്കിലും തമിഴിൽ പിന്നെ ഡബ് ചെയ്യാതെ തമിഴിൽ തന്നെയാണ് നമ്മൾ ഇവിടെയൊക്കെ സിനിമ കാണുന്നത്. ഇത്രയധികം ഫാൻസും കാര്യങ്ങളും ഒക്കെയുള്ള അദ്ദേഹത്തിന് എന്താണ് ഇപ്പോൾ രാഷ്ട്രീയത്തിന്റെ ഉന്നമനം എന്ന് പറയുമ്പോൾ, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അദ്ദേഹം ഒരു പ്രഖ്യാപനമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു പാർട്ടിയുമായി ബന്ധപ്പെട്ട്. തമിഴ് വെട്രിക്കഴകം എന്നാണ് അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പേര് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ഒരുപാട് ഫാൻസ് ആയിട്ട് രൂപപ്പെട്ട് പല പ്രവർത്തനങ്ങളും കാഴ്ചവെച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഒരുപാട് പാലിയേറ്റീവിന്റെ കാര്യം, ബ്ലഡ് ഡൊണേഷൻ ആണെങ്കിലും ഭക്ഷണ വിതരണങ്ങളും ഹോസ്പിറ്റല്, ഒരുപാട് മേഖലകളിൽ തൻ്റെ കഴിവിൻ്റെ പരമാവധി അദ്ദേഹം പ്രവർത്തിക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തിയായിട്ട് നമുക്ക് അദ്ദേഹത്തെ പറയാൻ പറ്റുന്നുണ്ട്. ഇന്ത്യയിൽ ഇന്ന് പറയുകയാണെങ്കിൽ ഷാറുഖ് ഖാൻ, അതേമാതിരി വിജയ്, ഇവർക്ക് രണ്ടുപേർക്കാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ഒരു ആൾ. അതിൽ ഷാറുഖ് ഖാന്റെ ഫാൻസ് മാതിരിയല്ല വിജയുടെ. വിജയുടെ ഫാൻസ് കുറച്ചും കൂടി ഡീപ്പായിട്ടുള്ള ഒരു ഫാൻസ് ആണെന്ന് നമുക്ക് പറയാം. പിന്നെ വിജയ് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. നമ്മുടെ നാട്ടില് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ രാഷ്ട്രീയ സ്ഥാനാർത്ഥികള്, വ്യക്തികളെല്ലാം പണം കൊടുത്തിട്ട് വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞ ഒരു സമ്പ്രദായം തമിഴ്നാട്ടിൽ കുറെ കാലങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരു സമ്പ്രദായമാണ്. ഇവിടെ നമ്മൾ നമ്മുടെ എല്ലാമാണ് സമർപ്പിക്കുന്നത് അവിടെ അവരുടെ മുന്നിൽ. ഈ പണ പണം വാങ്ങുമ്പോൾ നമ്മളെല്ലാം അവർക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. ഒരു മണ്ഡലത്തിൽ തന്നെ ഒരു വ്യക്തിക്ക് ആയിരം രൂപ കൊടുക്കുമ്പോൾ അവിടെ ഒന്നര ലക്ഷം ആൾക്കാർ ആ മണ്ഡലത്തിലുണ്ടെങ്കിൽ അവർക്ക് പതിനഞ്ച് കോടി രൂപ ആ ഒരു സ്ഥാനാർത്ഥി നൽകുമ്പോൾ ആ സ്ഥാനാർത്ഥി എത്ര കോടി അവിടെ നിന്ന് ഉണ്ടാക്കുമെന്നുള്ളതാണ്. ഈ ജനങ്ങളുടെ ഈ പതിനഞ്ച് കോടി കൊടുക്കുമ്പോൾ അത്രയ്ക്കും ഒരു അധപ്പതിച്ച ഒരു രാഷ്ട്രീയത്തോട് അദ്ദേഹത്തിന് തീരെ താല്പര്യമില്ല എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹം സംസാരിക്കുന്നുണ്ടായിരുന്നു.
കുറച്ചു മുമ്പ് നമ്മുടെ വിജയ് ഒരു അവാർഡ് വിതരണമൊക്കെ നടത്തിയിരുന്നു. നാലായിരം കുട്ടികൾക്ക് അത്യാവശ്യം ഒരു പതിമൂന്ന് മണിക്കൂറുകളോളം ആ ഒരു സദസ്സിലിരുന്ന് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഈ ഒരു തിരക്കിനിടയിലും പതിമൂന്ന് മണിക്കൂറാണ്, നമ്മൾ ഓർക്കണം, ആ സ്റ്റേജിൽ വിടാതെ ഇരുന്ന്. രാഷ്ട്രീയത്തിൽ മിന്നൽക്കൊടി പറിച്ച് വലിയ പ്രവർത്തനമൊക്കെ മുന്നോട്ട് പോയ ആൾക്കാർ എന്ന് പറയുന്നത് നമുക്ക് എം ജി ആർ, ജയലളിത അവരായിരുന്നു. എം ജി ആറിന്റെ ഒരു ഭയങ്കര ഒരു ഹൈപ്പും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത്രമാത്രം ഒരു ഹൈപ്പ് വിജയ്ക്ക് കിട്ടുമോ എന്നുള്ളത്, കാലഘട്ടം ഒരുപാട് മാറിയിട്ടുണ്ട്. പണ്ടത്തെ കാലഘട്ടമൊന്നുമല്ല ഇപ്പോൾ. ജനങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ട്. വിദ്യാഭ്യാസങ്ങൾ ഒരുപാട് ആൾക്കാർക്കൊക്കെ വിദ്യാഭ്യാസരായ കുറെ വ്യക്തികളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. താര ആരാധന എന്ന് പറയുന്നത് എത്രത്തോളം വിജയിയെ അനുകൂലിക്കുമെന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. പിന്നെ അങ്ങേ സൈഡാണെങ്കിൽ നമ്മുടെ ഡി എം കെയുടെ സ്റ്റാലിനാണ് നിൽക്കുന്നത്. സ്റ്റാലിൻ വളരെയധികം ഒരു പവർ നേടിയെടുത്തൊരു വ്യക്തിയാണ്. പിന്നെ ജനങ്ങളെ പൾസ് ജനങ്ങൾ അറിഞ്ഞിട്ട് പെരുമാറിക്കൊണ്ടിട്ടൊക്കെയാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. ഒരുപാട് ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. നമ്മൾ വിചാരിച്ച മാതിരി പെട്ടെന്ന് നമുക്ക് ഓടിക്കയറിയിട്ട് പോകാൻ പറ്റിയൊരു ഫീൽഡൊന്നുമല്ല. ഒരുപാട് പഠിക്കേണ്ടതുണ്ട്. സ്റ്റാലിൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാലിൻ തമിഴ്നാട് മൊത്തം ചുറ്റിക്കറങ്ങി ഒരുപാട് ആൾക്കാരെയൊക്കെ സംസാരിച്ച് അങ്ങനെയൊക്കെയാണ് സ്റ്റാലിന്റെ രാഷ്ട്രീയത്തിലേക്കുള്ള വരവ്. സ്റ്റാലിൻ ഇപ്പോൾ പറയുന്നത് മകനോട് രാഷ്ട്രീയത്തിൽ ഇറങ്ങുമെന്നാണ്. തമിഴ് സിനിമയിലെ പ്രധാനപ്പെട്ട നടനായ ഉദയനിധി, അദ്ദേഹത്തിനോട് സിനിമ എന്താണ് സ്റ്റോപ്പ് ചെയ്തിട്ട് രാഷ്ട്രീയത്തിലേക്ക് വരാനാണ് പറയുന്നത്. വരുമ്പോൾ അദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ തമിഴ്നാട്ടിലെ ജനങ്ങളെ പ്രശ്നങ്ങളിൽ ഇടപെടുക, അവരുടെ വീടുകളിൽ സന്ദർശിക്കുക, തമിഴ്നാട് മൊത്തം സഞ്ചരിച്ചിട്ട് വരാനൊക്കെയാണ് സ്റ്റാലിൻ മകന് കൊടുക്കുന്ന ഓരോരോ ഉപദേശങ്ങൾ. അങ്ങനെ അവരുടെ ഈ ഒരു ഹിന്ദുത്വ, കൂടുതലായിട്ട് ഹിന്ദുക്കളുള്ള ഒരു സ്ഥലമാണ് തമിഴ്നാട്. അവരുടെ അവരെപ്പോഴും മുറുകെ പിടിക്കുന്നത് ആ ദ്രാവിഡ സംസ്കാരമാണ്. ഒരു ദ്രാവിഡിയൻ സംസ്കാരത്തിലാണ് നമ്മൾ ഇന്നും നിലനിൽക്കുന്നത് എന്നും നമ്മൾ എന്താണ് ആ ഒരു രീതിയിലൊക്കെയാണ് സ്റ്റാലിൻ്റെ എന്താണ് ഈ ഒരു ഭരണം മുന്നോട്ട് പോകുന്നതും. അതുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ വിജയ് ഇവിടെ പറയാൻ ശ്രമിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കാശ് കൊടുത്തിട്ടുള്ള വോട്ട് നിർത്തണം എന്ന് പറയുന്നുണ്ടോ. പിന്നെ രാഷ്ട്രീയ വ്യക്തികളിൽ ഒരു വിദ്യാഭ്യാസത്തിന്റെ കുറവ് നല്ലോണം ഉണ്ടെന്ന് പറയുന്നുണ്ട്. വിദ്യാഭ്യാസ പല മേഖലകളിലും വിദ്യാഭ്യാസരായ വ്യക്തികൾ ഈ ഇതുപോലുള്ള ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കണമെന്നാണ് പറയുന്നത്. കാരണം അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് പല മേഖലകളിൽ, രാഷ്ട്രീയം മാത്രമല്ല, പല പല മേഖലകളിൽ നോക്കുകയാണെങ്കിലും വിദ്യാഭ്യാസരായ ആൾക്കാരെ ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നതാണ് വിജയ് സംസാരിക്കുന്നത്.
പിന്നെ വിജയ് തന്റെ അഭിനയം നിർത്താൻ പോകുന്നു എന്നുള്ള ഒരു ന്യൂസും കാര്യങ്ങളൊക്കെ വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. കാരണം അത്രയ്ക്കധികം ഒരു സിനിമ ഫീൽഡിൽ നിന്നിട്ട് ഒരു നമ്മുടെ ഇന്ത്യ മൊത്തം അദ്ദേഹത്തിന്റെ ഫിലിം നിറഞ്ഞ് ഓടുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഇനി അവസാനിക്കാൻ പോവുകയാണ്. അദ്ദേഹം പൂർണ്ണമായിട്ടും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണെന്നൊക്കെയാണ്. തമിഴ്നാടിന് പിന്നെ തമിഴ്നാടിൻ്റെതായ ഒരു രാഷ്ട്രീയം ഒക്കെ അവർക്കുണ്ട്. അവരൊക്കെ എപ്പോഴും പറയുന്നത് മോദി ഗോ ബാക്ക് എന്നുള്ള ഒരു മുദ്രാവാക്യം കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. അവർ അവരുടേതായ ഒരു എന്താണ് നമ്മുടെ രാജ്യത്തിന്റെ റിസോഴ്സസ് മൊത്തം ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ചിട്ടുള്ള എന്ന രീതിയിൽ ആണ് നടക്കുന്നതെന്നും തമിഴ്നാട്ടിലേക്കൊന്നും കിട്ടുന്നില്ല എന്നുള്ള ആ രീതിയിലാണ് തമിഴ് ജനത ഇപ്പോൾ അവിടെ ചിന്തിക്കുന്നത്. അതുകൊണ്ട് എന്താണ് ബി ജെ പി ഒരു വലിയൊരു മുന്നേറ്റമൊന്നും അവിടെ ഇതുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ല.